Police, Kerala Police നല്ല ഫോഴ്സാണ്. അതിൽ ചില പുഴുക്കുത്തുകളുണ്ട്. ക്രിമിനൽ സ്വഭാവമുള്ള ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ച് പുലർത്തുന്ന പോലീസുകാർ കേരളത്തിൽ ഉണ്ട്. ഇത് എലക്ഷൻ അടുക്കുമ്പോൾ ഭരണപക്ഷത്തെ ആക്രമിക്കാൻ ഒരു ആയുധം മാത്രമാക്കുന്നതാണ് ഇവിടെ സർവ്വസാധാരണമാണ്. ഇങ്ങനെ കസ്റ്റഡി മരണങ്ങളൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ സ്റ്റേറ്റ്മെൻറ്റ്. ഞാനത് കണ്ടിരുന്നു. ഇന്ന് കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിൽ വന്നിരിക്കുന്ന പോരായ്മയും ഭരണവർഗത്തിൻ്റെ അഴിമതി നിലനിർത്തുന്നതിനും വേണ്ടി ഈ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്നതാണ്. ഒരു ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴുദ്യോഗസ്ഥനായി ഒരു ടേബിളിൽ മാത്രം ഒതുങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്. ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളിലൂടെ അത് ഇല്ലാണ്ടാകുകയാണ്.
നമസ്കാരം. സംസ്ഥാന പോലീസിന്റെ കസ്റ്റഡി മർദ്ദനം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പോലീസുകാർക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇക്കഴിഞ്ഞ ദിവസം കോൺഗ്രസും BJPയും എല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. സംസ്ഥാന വ്യാപകമായാണ് ഇത്തരത്തിൽ പ്രതിഷേധമുയർത്തിക്കൊണ്ട് അവർ രംഗത്ത് വന്നിരുന്നത്. ഇപ്പോൾ SDPI പ്രവർത്തകരും സമാനമായ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും പോലീസിന്റെ ഈ ഒരു പ്രവണതയെക്കുറിച്ച് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് SDPI സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ജോയ് അറയ്ക്കൽ.
മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഇത് പെരുപ്പിച്ച് പർവ്വതീകരിച്ച് കാണിക്കുന്നതാണ്. ഇത് എലക്ഷൻ അടുക്കുമ്പോൾ ഭരണപക്ഷത്തെ ആക്രമിക്കാൻ ഒരു ആയുധം മാത്രമാക്കുന്നതാണ് ഇവിടെ സർവ്വസാധാരണമാണ്. ഇങ്ങനെ കസ്റ്റഡി മരണങ്ങളൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ സ്റ്റേറ്റ്മെൻറ്റ്. ഞാനത് കണ്ടിരുന്നു.
ഈ ഒരു പോലീസിന്റെ ഈ ഒരു മർദ്ദനത്തെ, ഈ ഒരു നിലപാടിനെ എങ്ങനെയാണ് SDPI നോക്കിക്കാണുന്നത്?
Police, Kerala Police നല്ല ഫോഴ്സാണ്. അതിൽ ചില പുഴുക്കുത്തുകളുണ്ട്. ക്രിമിനൽ സ്വഭാവമുള്ള ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ച് പുലർത്തുന്ന പോലീസുകാർ കേരളത്തിൽ ഉണ്ട്. ആ പോലീസിൻ്റെ പ്രവർത്തികളാണ്, അത് നാമമാത്രമാണ്. പക്ഷേ ആ പ്രവൃത്തിയാണ് നമ്മൾ പറയുന്നത് പോലെ നല്ല വെള്ളത്തിൽ അല്ലെങ്കിൽ ഈ നല്ല നെയ്യിലേക്ക് മീൻ നെയ്യ് വീണാൽ ആ നെയ്യ് മുഴുവൻ നഷ്ടമാകുന്നത് പോലെ ചില പുഴുക്കുത്തുകൾ കേരള പോലീസിന് അപമാനമാണ്. അത് രാഷ്ട്രീയമായ പിൻബലവും ചില ക്രിമിനൽ പശ്ചാത്തലവും ചില വൈരാഗ്യ ബുദ്ധികളുമൊക്കെ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ് അവർ. പോലീസ് 60,000 പോലീസ് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പോലീസിൻ്റെ ഫോഴ്സാണ് കേരള പോലീസാണ്. പക്ഷേ അതിൽ വളരെ തുച്ഛമായ വെറും ചെറിയ ശതമാനം മാത്രമാണ് ഈ പറയുന്നത്. ചിലപ്പോൾ ഒരു സ്റ്റേഷനിൽ ഒരു SHIയോ ഒരു പോലീസുകാരനോ ആയിരിക്കും മിക്കവാറും. അതല്ലാതെ എല്ലാ പോലീസുകാരും മോശക്കാരാണെന്ന് നമ്മൾ പറയുന്നില്ല. അങ്ങനെ ആവുകയില്ല. അങ്ങനെ ആകാൻ നമ്മുടെ സിസ്റ്റം അനുവദിക്കുന്നില്ല. പക്ഷേ എന്തെങ്കിലും ഒരു വീട്ടിൽ പല മക്കൾ ഒരെണ്ണമെങ്കിലും മോശമാകുന്നത് പോലെ സംഭവിക്കുന്നുണ്ടാവും. പക്ഷെ അത് നിയന്ത്രണത്തിലും അച്ചടക്കത്തിലും കൊണ്ടുവരേണ്ടത് സർക്കാരിൻ്റെ ജോലിയാണ്.
ഈ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വഴങ്ങേണ്ട ഒരു സാഹചര്യം ഈ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട പോലീസ് സേനയ്ക്ക് വന്നു ചേരുന്നതിനെ എങ്ങനെയാണ് നോക്കുന്നത്?
സ്വതന്ത്രമായി പോലീസ് പ്രവർത്തിക്കണം, നിഷ്പക്ഷവും കാര്യക്ഷമവുമായി പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ ഭരണഘടന. പോലീസ് ആക്ടിലും പറയുന്നത് തന്നെയാണ്. പക്ഷെ പലർക്കും വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ടാവും. ആ വ്യക്തി രാഷ്ട്രീയം ചില നേതൃത്വങ്ങളോടുള്ള ആരാധനയാണ്. ആ ആരാധനയാണ് ചില പ്രത്യയശാസ്ത്രങ്ങളോടുള്ള ആരാധനയുണ്ട്. ആ ആരാധന വെച്ചിട്ടാണ് അവർ ഈ പറയുന്ന രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് പെരുമാറുന്നത്.
പൊതുവെ ഇടതിൻ്റെ ഭരണകാലഘട്ടത്തിൽ ഈ പോലീസിന്റെ മർദ്ദനം, ഇത്തരത്തിലുള്ള കസ്റ്റഡി മർദ്ദനങ്ങൾ കൂടുതലാണോ, എന്താണ്?
ശരിക്കും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന സമയത്തിൽ ഇതുപോലെയുള്ള അക്രമങ്ങൾ കുറയേണ്ടതാണ്. കാരണം ഏറ്റവും കൂടുതലായി രൂക്ഷമായ പോലീസ് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ളത് ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാണ്, മുൻകാല പ്രവർത്തകരാണ്. ഒരുപാട് കസ്റ്റഡി മരണങ്ങളും സ്റ്റേഷനിലുള്ള ആക്രമണങ്ങളിലുമൊക്കെ അവർ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇന്ന് കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിൽ വന്നിരിക്കുന്ന പോരായ്മയും ഭരണവർഗത്തിൻ്റെ അഴിമതി നിലനിർത്തുന്നതിനും വേണ്ടി ഈ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്നതാണ്.
ഇക്കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ KSU നേതാക്കളെ മുഖംമൂടി ധരിച്ചുകൊണ്ട്, അതായത് കറുപ്പ് മുഖംമൂടി ധരിച്ച് കൈവിലങ്ങിട്ടുകൊണ്ട് ഈ കോടതിയിൽ ഹാജരാക്കി.
അല്ല, അത് ഒരു പകയാണ്. കാരണം പൊതുപ്രവർത്തകരോട് പോലീസിൻ്റെ അസഹിഷ്ണുതയാണ് ആ പ്രകടിപ്പിക്കുന്നത്. ആ അസഹിഷ്ണുത അത് ആ SHOയുടെ മാത്രം ഒരു തീരുമാനമാണ്. അത് കൈവിലങ്ങ് അറിയിക്കുക, മുഖംമൂടി ധരിപ്പിക്കുക, ഇതൊക്കെ സാധാരണ വൻകിട തീവ്രവാദ അല്ലെങ്കിൽ രാജ്യാന്തര തലത്തിലുള്ള കുറ്റവാളികളെയൊക്കെ ഹാജരാക്കുമ്പോഴാണ് ഇതുപോലെയൊക്കെ ആകുക. ഇത് പെറ്റി കേസ് മാത്രം ചാർജ് ചെയ്യേണ്ട ഒരു പ്രകടനം നടത്തിയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ വളരെ സ്റ്റേഷൻ ജാമ്യം കൊടുക്കാവുന്ന ചെറിയൊരു കേസായിരിക്കും. പക്ഷെ ആ കേസിനെ ഇത്രയും വലുതാക്കി ഒന്നെങ്കിൽ രാഷ്ട്രീയ താല്പര്യമായിരിക്കാം, ഭരണവർഗത്തിലുള്ള ഏതെങ്കിലും നേതൃത്വത്തിൻ്റെയോ അതല്ലെങ്കിൽ ഈ പറയുന്ന SHOയ്ക്ക് പ്രത്യേകമായ എന്തെങ്കിലും രാഷ്ട്രീയ താല്പര്യമോ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രവർത്തകരോട്, പൊതുപ്രവർത്തകരോടുള്ള ഈ അസഹിഷ്ണുത അതൊക്കെ ആയിരിക്കാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. പക്ഷെ അതിനെ ന്യായീകരിക്കാൻ എന്തായാലും അത് വലിയ വാർത്തയാണിപ്പോൾ.
ഈ SHOയ്ക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തെ ഇപ്പോൾ പോലീസ് ആസ്ഥാനത്തേക്ക് മാറ്റി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പോലീസ് ആസ്ഥാനത്തേക്ക് മാറ്റുക എന്ന് പറയുന്ന ഒരു പണിഷ്മെന്റ് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് അവിടെ സ്വതന്ത്രമായ ഒരു ചുമതല ഉണ്ടാവില്ല, വെറും അഡ്മിനിസ്ട്രേഷൻ ചുമതല മാത്രം ഉണ്ടാവുള്ളൂ. മറ്റ് ഒരു സ്റ്റേഷനിൽ SHO ആയിട്ടിരിക്കുമ്പോൾ സ്വതന്ത്ര ചുമതലകളാണ്, കസ്റ്റോഡിയനാണ്. ഒരു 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 മേഖലയിലുള്ള ജനങ്ങളെ മുഴുവൻ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും അവിടുത്തെ ക്രിമിനൽ നടപടികളിൽ നേരിടുകയും സമാധാനപരമായ അന്തരീക്ഷം, ജനങ്ങൾക്ക് സമാധാനപരമായ ജീവിതാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ കൂടുതൽ അധികാരങ്ങളും പവറുകളുമുണ്ട്. പക്ഷെ ഇപ്പം അതല്ല, ഒരു ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴുദ്യോഗസ്ഥനായി ഒരു ടേബിളിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്.
കേരളത്തിലുള്ള വിവിധ പോലീസ് സ്റ്റേഷനുകൾ അറിയപ്പെടുന്നത് ജനമൈത്രി പോലീസ് സ്റ്റേഷനുകൾ എന്നാണ്. പക്ഷേ എന്താണ് ഇവിടെ നടക്കുന്നത്? ഇതിനൊരു മാറ്റം എങ്ങനെയാണ് വരുത്തേണ്ടത്? സത്യത്തിൽ ആരാണ് മാറേണ്ടത്?
ഇല്ല, ജനമൈത്രി പോലീസ് സ്റ്റേഷൻ്റെ താല്പര്യങ്ങൾ ജനങ്ങളുമായി സഹകരിച്ച് പ്രദേശത്തെ കുറ്റകൃത്യങ്ങളും അസ്വാഭാവികമായ പ്രവർത്തികൾ, മദ്യം മയക്കുമരുന്ന് പോലെയുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നേരിടുന്നതിന് പൊതുജനങ്ങളെ പൂർണ്ണമായും സഹകരിപ്പിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ജനമൈത്രി. അപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിക്കുന്നത് പോലെ പോലീസിൻ്റെതായ മാനിഫെസ്റ്റോയിൽ പറയുന്ന അവരുടെ തത്വ നടപടിക്രമങ്ങളിൽ പറയുന്നത് പോലെ ഇടപെടേണ്ടത് വിനയത്തോടും അതുപോലെ തന്നെ മാന്യതയോടും സൗഹൃദത്തോടും സ്നേഹത്തോടും കൂടിയൊക്കെയാണ്. അത് ഇടപെടാൻ കുറച്ചുകൂടി നന്നാവും. കാരണം പോലീസ് സ്റ്റേഷനിലെ ആളുകൾക്ക്, ജനമൈത്രി പോലീസ് സ്റ്റേഷൻ ആകുമ്പോൾ ആളുകൾക്ക് കൂടുതൽ പോലീസുമായിട്ട് സഹകരിക്കാനുള്ള പല മാർഗങ്ങളുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ ഒരു അനിഷ്ട സംഭവം ഉണ്ടാകുമ്പോൾ ആദ്യം പൊതുജനമാണ് പോലീസിനെ അറിയിക്കുക. ഇത് കുറച്ചും കൂടി ധൈര്യം കിട്ടും. കാരണം പോലീസുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നു പോവുകയും പറയുകയും അടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി, കാരണം പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ആളുകളെ ഭയപ്പെടുത്തുന്നത് എന്തോ ആണെന്നുള്ളതായിരുന്നു. ജനമൈത്രി പോലീസ് സ്റ്റേഷൻ്റെ ഉദ്ദേശ ലക്ഷ്യം അതായിരുന്നു, ജനങ്ങളെ പോലീസുമായി അടുപ്പിക്കുകയും ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്ന് ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളിലൂടെ ഇത് ഇല്ലാണ്ടാവുകയാണ്.
എന്തായാലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പോലീസ് സ്റ്റേഷനുകൾക്ക് മുൻപിലുള്ള ബോർഡുകളിൽ എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും, ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്ന്. എന്നാൽ ഇത് വെറും വാക്കുകളിൽ മാത്രം ഉയർത്തിയാൽ പോരാ, പറഞ്ഞാൽ പോരാ, എഴുതി വെച്ചാൽ പോരാ, അത് പ്രവൃത്തിയിൽ കൂടി കാണിക്കേണ്ടതുണ്ട്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.